പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായം ബൈബിളിലെ തന്നെ ഏറ്റവും വലിയ അധ്യായങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് ഇത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ലോഗോസ് പരീക്ഷയ്ക്ക് വരാവുന്ന മുഴുവൻ ചോദ്യോത്തരങ്ങളും ഇവയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആദ്യ ഭാഗം. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. ഒന്ന്, വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എഴുപത്തി ഒന്ന് വാക്യങ്ങൾ. രണ്ട്, വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? പതിനൊന്ന് ശീർഷകങ്ങൾ. മൂന്ന്, വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്താണ്? യേശുവിനെ വധിക്കാൻ ഗൂഢാലോചന. നാല്, ഇസ്രായേൽക്കാരുടെ ഏത് തിരുനാളാണ് അടുത്തു വന്നത്? പെസഹാ തിരുനാൾ. അഞ്ച്, പെസഹാ തിരുനാളിൻ്റെ മറ്റൊരു പേരെന്താണ്? പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. ആറ്, ആരൊക്കെയാണ് യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നത്? പുരോഹിതന്മാരും നിയമജ്ഞരും. ഏഴ്, പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നത് എപ്പോഴാണ്? പെസഹാ തിരുനാൾ അടുത്തപ്പോൾ. എട്ട്, പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നെങ്കിലും അവർ ഭയപ്പെട്ടത് ആരെയാണ്? ജനങ്ങളെ. ഒൻപത്, യൂദാസ് ആരായിരുന്നു? പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരുവൻ. പത്ത്, സ്കറിയോത്ത എന്ന് വിളിക്കുന്ന അപ്പസ്തോലൻ ആരാണ്? യൂദാസ്. പതിനൊന്ന്, സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്ന യൂദാസിൽ ആരാണ് പ്രവേശിച്ചത്? സാത്താൻ. പന്ത്രണ്ട്, യൂദാസ് ആരെയൊക്കെ സമീപിച്ചാണ് എങ്ങനെ യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചത്? പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. പതിമൂന്ന്, പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് യൂദാസ് എന്താണ് ആലോചിച്ചത്? എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടത് എന്ന്? പതിനാല്, പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് യൂദാസ് യേശുവിനെ എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ അവർ സന്തോഷിച്ച് യൂദാസിന് എന്തു കൊടുക്കാമെന്നാണ് വാഗ്ദാനം ചെയ്തത്? പണം. പതിനഞ്ച്, യേശുവിനെ ഒറ്റിക്കൊടുത്താൽ യൂദാസിന് പണം കൊടുക്കാമെന്ന് പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും വാഗ്ദാനം ചെയ്തപ്പോൾ യൂദാസ് എന്താണ് ചെയ്തത്? യേശുവിനെ ഒറ്റിക്കൊടുക്കാമെന്ന് യൂദാസ് അവർക്ക് വാക്കുകൊടുത്തു. പതിനാറ്, യൂദാസ് യേശുവിനെ എപ്പോൾ ഒറ്റിക്കൊടുക്കാനാണ് അവസരം പാർത്തുകൊണ്ടിരുന്നത്? ജനക്കൂട്ടമില്ലാത്തപ്പോൾ.
പതിനേഴ്. വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്താണ്? ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു. പതിനെട്ട്. പെസഹ കുഞ്ഞാടിനെ ബലികഴിക്കേണ്ടിയിരുന്ന ഏത് ദിനമാണ് വന്നു ചേർന്നത്? പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനം. പത്തൊൻപത്. എങ്ങനെയുള്ള പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനമാണ് വന്നു ചേർന്നത്? പെസഹ കുഞ്ഞാടിനെ ബലികഴിക്കേണ്ടിയിരുന്ന ദിനം. ഇരുപത്. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനത്തിൽ എന്തിനെയാണ് ബലി കഴിക്കേണ്ടിയിരുന്നത്? പെസഹ കുഞ്ഞാടിനെ. ഇരുപത്തിയൊന്ന്. പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യാൻ ആരെയാണ് യേശു അയച്ചത്? പത്രോസിനെയും യോഹന്നാനെയും. ഇരുപത്തിരണ്ട്. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനത്തിൽ യേശു പത്രോസിനോടും യോഹന്നാനോടും ആവശ്യപ്പെട്ടത് എന്താണ്? പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യാൻ. ഇരുപത്തിമൂന്ന്. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനത്തിൽ യേശു പത്രോസിനോടും യോഹന്നാനോടും ആർക്ക് പെസഹ ഭക്ഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്? യേശുവിനും ശിഷ്യന്മാർക്കും. ഇരുപത്തിനാല്. പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ എന്നാവശ്യപ്പെട്ട യേശുവിനോട് പത്രോസും യോഹന്നാനും എന്താണ് ചോദിച്ചത്? ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഇരുപത്തിയഞ്ച്. പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യാൻ യേശു അയച്ച പത്രോസും യോഹന്നാനും പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ എന്ത് കാണുമെന്നാണ് യേശു പറഞ്ഞത്? ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ അവർക്കെതിരെ വരുന്നത് കാണുമെന്ന്. ഇരുപത്തിയാറ്. പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യാൻ യേശു അയച്ച പത്രോസും യോഹന്നാനും എവിടെ പ്രവേശിക്കുമ്പോഴാണ് ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ അവർക്കെതിരെ വരുമെന്ന് യേശു പറഞ്ഞത്? പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ. ഇരുപത്തിയേഴ്. പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യാൻ യേശു അയച്ച പത്രോസും യോഹന്നാനും പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ ആരെ പിന്തുടരാനാണ് യേശു പറഞ്ഞത്? ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് അവർക്കെതിരെ വരുന്ന ഒരുവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് അവനെ പിന്തുടരാൻ. ഇരുപത്തിയെട്ട്. ആ വീടിൻ്റെ ഉടമസ്ഥനോട് പറയുക, ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരോടുകൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? ഇത് ആര് ആരോട് പറഞ്ഞതാണ്? യേശു പത്രോസിനോടും യോഹന്നാനോടും. ഇരുപത്തിയൊൻപത്. എങ്ങനെയുള്ള മുറിയിലാണ് പത്രോസും യോഹന്നാനും പെസഹ ഒരുക്കിയത്? സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറിയിൽ. മുപ്പത്. ആർക്കൊക്കെ വേണ്ടിയാണ് പത്രോസും യോഹന്നാനും പെസഹ ഒരുക്കിയത്? യേശുവിനും ശിഷ്യന്മാർക്കും. മുപ്പത്തിയൊന്ന്. ആരൊക്കെയാണ് യേശുവിനും ശിഷ്യന്മാർക്കും വേണ്ടി പെസഹ ഒരുക്കിയത്? പത്രോസും യോഹന്നാനും. മുപ്പത്തിരണ്ട്. വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകമെന്താണ്? പുതിയ ഉടമ്പടി.
മുപ്പത്തിമൂന്ന്. യേശു എപ്പോഴാണ് പെസഹ ഭക്ഷണത്തിനിരുന്നത്? സമയമായപ്പോൾ. മുപ്പത്തിനാല്. സമയമായപ്പോൾ പെസഹ ഭക്ഷണത്തിനിരുന്ന യേശുവിനോടൊപ്പം ഭക്ഷണത്തിനിരുന്നത് ആരൊക്കെയാണ്? അപ്പസ്തോലന്മാർ. മുപ്പത്തിയഞ്ച്. ഏതിനു മുമ്പ് ഈ പെസഹ അപ്പസ്തോലന്മാരോടുകൂടെ ഭക്ഷിക്കുന്നതിനാണ് യേശു അത്യധികം ആഗ്രഹിച്ചത്? പീഡ അനുഭവിക്കുന്നതിന് മുമ്പ്. മുപ്പത്തിയാറ്. യേശു പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് അപ്പസ്തോലന്മാരോടുകൂടെ എന്തിന് അത്യധികം ആഗ്രഹിച്ചു എന്നാണ് യേശു പറഞ്ഞത്? ഈ പെസഹ ഭക്ഷിക്കുന്നതിന്. മുപ്പത്തിയേഴ്. യേശു പീഡ അനുഭവിക്കുന്നതിന് മുൻപ് ആരോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിനാണ് യേശു അത്യധികം ആഗ്രഹിച്ചത്? അപ്പസ്തോലന്മാരോടുകൂടെ. മുപ്പത്തിയെട്ട്. എവിടെയാണ് ഈ പെസഹ പൂർത്തിയാകുന്നത്? ദൈവരാജ്യത്തിൽ. മുപ്പത്തി ഒൻപത്. എവിടെ പെസഹ പൂർത്തിയാകുന്നതുവരെ താൻ ഇനി പെസഹ ഭക്ഷിക്കുകയില്ല എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ദൈവരാജ്യത്തിൽ. നാൽപ്പത്. പെസഹ ഭക്ഷിക്കുന്നതിന് യേശു ആദ്യം കൃതജ്ഞതാ സ്തോത്രം ചെയ്തത് എന്താണ്? പാനപാത്രം. നാൽപ്പത്തി ഒന്ന്. പെസഹ ഭക്ഷിക്കുന്നതിന് പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിന് ശേഷം യേശു എന്താണ് പറഞ്ഞത്? ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ എന്ന്. നാൽപ്പത്തിരണ്ട്. എന്ത് ചെയ്തതിന് ശേഷമാണ് യേശു ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ എന്ന് പറഞ്ഞത്? പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്തതിന് ശേഷം. നാൽപ്പത്തിമൂന്ന്. എന്ത് വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് താൻ പാനം ചെയ്യുകയില്ല എന്ന് യേശു പറഞ്ഞത്? ദൈവരാജ്യം വരുന്നതുവരെ. നാൽപ്പത്തിനാല്. ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ താൻ ഇനി എന്ത് പാനം ചെയ്യുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? മുന്തിരിയുടെ ഫലത്തിൽ നിന്ന്. നാൽപ്പത്തിയഞ്ച്. ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ താൻ ഇനി മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് പാനം ചെയ്യുകയില്ല എന്ന് യേശു പറഞ്ഞത് ആരോടാണ്? അപ്പസ്തോലന്മാരോട്. നാൽപ്പത്തിയാറ്. യേശു ശിഷ്യരോടൊത്ത് പെസഹ ഭക്ഷിക്കുന്നതിന് രണ്ടാമത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തത് എന്താണ്? അപ്പം. നാൽപ്പത്തിയേഴ്. അപ്പസ്തോലന്മാരോടൊപ്പം പെസഹ ഭക്ഷിക്കുന്നതിന് യേശു അപ്പമെടുത്ത് എന്തൊക്കെ ചെയ്താണ് അവർക്ക് കൊടുത്തത്? കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച്. നാൽപ്പത്തിയെട്ട്. അപ്പസ്തോലന്മാരോടൊപ്പം പെസഹ ആഘോഷിക്കുന്ന വേളയിൽ എന്തിനു ശേഷമാണ് യേശു പാനപാത്രമെടുത്തത്? അത്താഴത്തിന് ശേഷം.
നാൽപ്പത്തി ഒൻപത്. അപ്പസ്തോലന്മാരോടൊപ്പം പെസഹ ഭക്ഷിക്കുന്നതിന് അപ്പമെടുത്ത് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് യേശു അരുളി ചെയ്തത് എന്താണ്? ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അൻപത്. അപ്പസ്തോലന്മാരോടൊപ്പം പെസഹ അത്താഴത്തിന് ശേഷം പാനപാത്രം എടുത്തുകൊണ്ട് യേശു അരുളി ചെയ്തത് എന്താണ്? ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടി. അൻപത്തിയൊന്ന്. ഈ പാനപാത്രം ശിഷ്യന്മാർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എന്താണെന്നാണ് യേശു അരുളി ചെയ്തത്? യേശുവിൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയെന്ന്. അൻപത്തിരണ്ട്. യേശു ശിഷ്യന്മാരോടൊത്ത് പെസഹ ഭക്ഷിച്ചപ്പോൾ എന്ത് തൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട് എന്നാണ് യേശു പറഞ്ഞത്? യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ. അൻപത്തിമൂന്ന്. യേശു ശിഷ്യന്മാരോടൊത്ത് പെസഹ ഭക്ഷിച്ചപ്പോൾ തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എവിടെയുണ്ടെന്നാണ് യേശു പറഞ്ഞത്? യേശുവിൻ്റെ അടുത്ത് മേശമേൽ. അൻപത്തിനാല്. ഏതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു എന്നാണ് യേശു പറഞ്ഞത്? നിശ്ചയിക്കപ്പെട്ടതുപോലെ. അൻപത്തിയഞ്ച്. നിശ്ചയിക്കപ്പെട്ടതുപോലെ ആര് പോകുന്നു എന്നാണ് യേശു പറഞ്ഞത്? മനുഷ്യപുത്രൻ. അൻപത്തിയാറ്. ആരെ ഒറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ദുരിതം എന്നാണ് യേശു പറഞ്ഞത്? മനുഷ്യപുത്രനെ. അൻപത്തിയേഴ്. ആർക്ക് ദുരിതമെന്നാണ് യേശു ശിഷ്യരോടൊത്ത് പെസഹ ഭക്ഷിക്കുമ്പോൾ പറഞ്ഞത്? മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്ന മനുഷ്യന്. അൻപത്തിയെട്ട്. മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്ന മനുഷ്യന് ദുരിതം എന്ന് യേശു പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ പരസ്പരം ചോദിക്കാൻ തുടങ്ങിയത് എന്താണ്? തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നത് എന്ന്. അൻപത്തി ഒൻപത്. വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്താണ്? ആരാണ് വലിയവൻ? അറുപത്. പെസഹായ്ക്ക് ശേഷം അപ്പസ്തോലന്മാരുടെ ഇടയിലുണ്ടായ തർക്കം എന്താണ്? തങ്ങളിൽ വലിയവൻ ആരാണ് എന്ന്. അറുപത്തിയൊന്ന്. വിജാതീയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ എന്ത് അടിച്ചേൽപ്പിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ആധിപത്യം. അറുപത്തിരണ്ട്. വിജാതീയരുടെ മേൽ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നത് ആരെന്നാണ് യേശു പറഞ്ഞത്? അവരുടെ രാജാക്കന്മാർ. അറുപത്തിമൂന്ന്. വിജാതീയർ തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ എങ്ങനെ കണക്കാക്കുന്നുവെന്നാണ് യേശു പറഞ്ഞത്? ഉപകാരികളായി. അറുപത്തിനാല്. വിജാതീയർ തങ്ങളുടെ ഉപകാരികളായി കണക്കാക്കുന്നത് ആരെയെന്നാണ് യേശു പറഞ്ഞത്? തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ. അറുപത്തിയഞ്ച്. അപ്പസ്തോലന്മാരോട് എങ്ങനെ ആയിരിക്കരുതെന്നാണ് യേശു പറഞ്ഞത്? വിജാതീയരെ പോലെ. അറുപത്തിയാറ്. അപ്പസ്തോലന്മാരിൽ ഏറ്റവും വലിയവൻ ആരെപ്പോലെ ആയിരിക്കണം എന്നാണ് യേശു പറഞ്ഞത്? ഏറ്റവും ചെറിയവനെ പോലെ.
അറുപത്തിയേഴ്. അപ്പസ്തോലന്മാരിൽ അധികാരമുള്ളവൻ ആരെപ്പോലെ ആയിരിക്കണം എന്നാണ് യേശു പറഞ്ഞത്? ശുശ്രൂഷകനെ പോലെ. അറുപത്തിയെട്ട്. ആരാണ് വലിയവൻ, ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് യേശു സ്വയം നൽകുന്ന ഉത്തരമെന്താണ്? ഭക്ഷണത്തിനിരിക്കുന്നവനല്ലോ. അറുപത്തി ഒൻപത്. അപ്പസ്തോലന്മാരുടെ ഇടയിൽ യേശു ആരെപ്പോലെ എന്നാണ് പറഞ്ഞത്? പരിചരിക്കുന്നവനെ പോലെ. എഴുപത്. യേശുവിൻ്റെ എന്തിലൊക്കെ യേശുവിനോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് അപ്പസ്തലന്മാർ എന്നാണ് യേശു പറഞ്ഞത്? പരീക്ഷകളിൽ. എഴുപത്തിയൊന്ന്. യേശുവിൻ്റെ പരീക്ഷകളിൽ യേശുവിനോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നത് ആരാണ്? അപ്പസ്തോലന്മാർ. എഴുപത്തിരണ്ട്. പിതാവ് യേശുവിന് എന്താണ് കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? രാജ്യം. എഴുപത്തിമൂന്ന്. യേശുവിന് രാജ്യം കൽപ്പിച്ചു നൽകിയിരിക്കുന്നത് ആരാണ്? പിതാവ്. എഴുപത്തിനാല്. പിതാവ് യേശുവിന് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ യേശു ആർക്കാണ് നൽകുന്നത്? അപ്പസ്തോലന്മാർക്ക്. എഴുപത്തിയഞ്ച്. എവിടെ വച്ചാണ് അപ്പസ്തോലന്മാർ യേശുവിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞത്? യേശുവിൻ്റെ രാജ്യത്തിൽ വെച്ച്. എഴുപത്തിയാറ്. യേശുവിൻ്റെ രാജ്യത്തിൽ വെച്ച് സിംഹാസനങ്ങളിൽ ഇരുന്ന് ആര് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുമെന്നാണ് യേശു പറഞ്ഞത്? അപ്പസ്തോലന്മാർ. എഴുപത്തിയേഴ്. വിശുദ്ധ ലൂക്ക മുപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകമെന്താണ്? പത്രോസ് ഗുരുവിനെ നിഷേധിക്കും. എഴുപത്തിയെട്ട്. ശിമയോനെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചത് ആരെന്നാണ് യേശു പറഞ്ഞത്? സാത്താൻ. എഴുപത്തി ഒൻപത്. ശിമയോനെ സാത്താൻ എന്തുപോലെയാണ് ഉദ്യമിച്ചത്? ഗോതമ്പ് പോലെ പാറ്റാൻ. എൺപത്. എന്തിനാണ് യേശു ശിമയോന് വേണ്ടി പ്രാർത്ഥിച്ചത്? ശിമയോന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ. എൺപത്തി ഒന്ന്. ശിമയോൻ തിരിച്ചു വന്ന് ആരെ ശക്തിപ്പെടുത്തണമെന്നാണ് യേശു ആവശ്യപ്പെട്ടത്? സഹോദരരെ. എൺപത്തിരണ്ട്. കർത്താവിൻ്റെ കൂടെ എന്തൊക്കെ ചെയ്യാൻ തയ്യാറെന്നാണ് ശിമയോൻ യേശുവിനോട് പറഞ്ഞത്? കർത്താവിൻ്റെ കൂടെ കാരാഗ്രഹത്തിലേക്ക് പോകാനും മരിക്കാനും. എൺപത്തിമൂന്ന്. യേശുവിനോട് കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും തയ്യാറാണെന്ന് പറഞ്ഞത് ആരാണ്? ശിമയോൻ. എൺപത്തിനാല്. ആരാണ് യേശുവിനെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറയുമെന്ന് യേശു പറഞ്ഞത്? പത്രോസ്.
എൺപത്തിയഞ്ച്. ശിമയോൻ പത്രോസ് എത്ര പ്രാവശ്യം യേശുവിനെ നിഷേധിച്ചു പറയുമെന്നാണ് യേശു പറഞ്ഞത്? മൂന്ന് പ്രാവശ്യം. എൺപത്തിയാറ്. പത്രോസ് യേശുവിനെ എങ്ങനെ നിഷേധിച്ചു പറയുമെന്നാണ് യേശു പറഞ്ഞത്? നീ എന്നെ അറിയുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറഞ്ഞുകൊണ്ട്. എൺപത്തിയേഴ്. വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്താണ്? പണവും വാളും കരുതുക. എൺപത്തിയെട്ട്. എന്തൊക്കെ ഇല്ലാതെ അയച്ചപ്പോൾ അപ്പസ്തോലന്മാർക്ക് എന്തെങ്കിലും കുറവുണ്ടായോ എന്നാണ് യേശു ചോദിച്ചത്? മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ? എൺപത്തി ഒൻപത്. മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടായോ എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് അപ്പസ്തോലന്മാർ എന്തുത്തരമാണ് നൽകിയത്? ഒന്നിനും കുറവുണ്ടായിട്ടില്ല എന്ന്. തൊണ്ണൂറ്. എന്തൊക്കെ അപ്പസ്തോലന്മാർ എടുക്കട്ടെ എന്നാണ് യേശു ഗെത്സമേനിൽ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് പറഞ്ഞത്? മടിശീലയും ഭാണ്ഡവും ഉള്ളവർ. തൊണ്ണൂറ്റി ഒന്ന്. വാളില്ലാത്തവൻ എന്ത് വിറ്റ് വാൾ വാങ്ങട്ടെ എന്നാണ് യേശു പറഞ്ഞത്? സ്വന്തം കുപ്പായം വിറ്റ്. തൊണ്ണൂറ്റിരണ്ട്. എന്തില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? വാളില്ലാത്തവൻ. തൊണ്ണൂറ്റിമൂന്ന്. അവൻ ആരോടുകൂടെ എണ്ണപ്പെട്ടു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? നിയമലംഘകരോടുകൂടെ. തൊണ്ണൂറ്റിനാല്. അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്നത് ആരിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? യേശുവിൽ. തൊണ്ണൂറ്റിയഞ്ച്. എന്താണ് പൂർത്തിയാകേണ്ടതെന്നാണ് യേശു പറഞ്ഞത്? യേശുവിനെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത്. തൊണ്ണൂറ്റിയാറ്. സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ എന്ന് യേശു പറഞ്ഞപ്പോൾ അപ്പസ്തോലന്മാർ എന്താണ് പറഞ്ഞത്? ഇതാ ഇവിടെ രണ്ട് വാളുണ്ട് എന്ന്. തൊണ്ണൂറ്റിയേഴ്. അപ്പസ്തോലന്മാരുടെ കൈവശം എത്ര വാളാണ് ഉണ്ടായിരുന്നത്? രണ്ട് വാളുകൾ. തൊണ്ണൂറ്റിയെട്ട്. അപ്പസ്തോലന്മാർ ഇതാ ഇവിടെ രണ്ട് വാളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ ഉത്തരമെന്താണ്? മതി.